എന്താ മോളെ, കുറേ നേരമായിക്കുള്ള ജീ ഉറങ്ങാതെ ഈ നൊലോളിക്കണ്, എന്താണ്? ഓ ഓ, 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 എന്താ കുട്ടിക്കാവം? ഓ അയ്യോ വെച്ചാ, ഏ ഒന്ന് ഉറങ്ങ് പൊന്നെ, എത്ര പോരെ പണിയുണ്ട് ഇവിടെ. ആ, ഓ അല്ലാ പഠിച്ചോനെ. ഓ തീയൊക്കെ കെട്ടെടുക്കും. രണ്ട് പെണ്ണുങ്ങളുള്ള പെരയാണ്. എന്താ ഇപ്പൊ ഇവിടുത്തെ കഥ? ഉള്ളോടത്തെ ലൈറ്റും കത്തിച്ച് വെച്ചിട്ട് റബ്ബേ, കറണ്ട് ബില്ലൊക്കെ ആരെടുക്കും വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ലൈറ്റൊക്കെ കത്തിച്ചേക്കണത്. പഠിച്ചോനെ, ഈ കുട്ടി എന്താ ചെയ്യണത്? ഇവൾക്കാണപ്പോ ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിരിക്കണത്. കഥ. എല്ലാ കുട്ടിയെ എത്തപ്പ ഇജ്ജി കാട്ടണത്? ഏ അന്ന എൻ്റെ മാപ്പിളിലെ ആൾക്കാർ ഇവിടെ കൊണ്ടുവന്നാക്കിയതേ നല്ലോണം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഏ പിന്നെ ഇജ്ജ് എന്ത് കളിയാ കളിക്കണത്? എന്നോട് ഡോക്ടർ പറഞ്ഞല്ല ദേഹം അളക്കരുതെന്ന്, നല്ല റെസ്റ്റ് പറഞ്ഞിരിക്കണല്ലോ. അഞ്ച് മാസം വരെ നല്ല റെസ്റ്റ് എന്നോട് പറഞ്ഞിരിക്കണം. എന്നിട്ട് ഇജ്ജ് എന്തിനാ ഇപ്പൊ ചൂലെടുത്ത് ഇവിടെ അടിക്കേണ്ട ആവശ്യം എനിക്ക്? ഇമ്മ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണത്? എനിക്ക് അങ്ങനെ റെസ്റ്റ് ഒന്നും ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, കുട്ടി തീരെ ഉറങ്ങണില്ല. അത് എപ്പോൾ ഉറങ്ങിയിട്ടാണ് ഇവിടെ അടിച്ച് തുടക്കുക? അപ്പം ഞാനൊന്ന് അടിച്ചു വരുമെങ്കിലും താത്ത വന്ന് തുടക്കോട്ട് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ പണിയൊക്കെ ചെയ്യണത്. അതിനിപ്പം നിങ്ങളിങ്ങനെയൊക്കെ പറയണത് ഇന്നെന്താണാവാ? കുട്ടിക്ക് എന്തോ ചെവിവേദന തോന്നണത്. കുട്ടി തീരെ ഉറങ്ങണില്ല. ചെവിൻ്റെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ കൈ വെച്ച് നൊലോളിക്ക് തന്നെ. കുറേ ആയി താത്ത ഇങ്ങനെ അതിനെ ഇട്ട് ഉറക്കണത്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഞാൻ വെറുതെ നിൽക്കല്ലേ, അപ്പം ഞാൻ ഇവിടെ ഒന്ന് അടിച്ചു തരാൻ വിചാരിച്ചിട്ട് ചൂടെടുത്തിട്ട് പോകാന്നാണ്. ആ പിന്നെ എത്താപ്പ ഓളെ വർത്താനം? ഡോക്ടർ നല്ല റെസ്റ്റ് പറഞ്ഞിട്ട് തന്നെയാണ് എൻ്റെ മാപ്പിളിൻ്റെ ആൾക്കാർ ഇവിടെ കൊടുന്നാക്കിയത്. ഓ ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഓര് ഇന്റെ തല എടുക്കൂ. പിന്നെ താത്താന്റെ കാര്യം, കുട്ടികളാവുമ്പോഴേ കുറേയൊക്കെ നൊലോളിക്കൂ. തീരെ സമയത്ത് ചിലപ്പോൾ ഉറങ്ങൂല, ചിലപ്പോൾ വല്ലാണ്ട് ഉറങ്ങും. അതൊക്കെ ഈ പ്രായത്തിൽ പറഞ്ഞാണ്. എൻ്റെ ആങ്ങളിനെ അന്നൊക്കെ ഞാൻ എങ്ങനെ നോക്കിയത് ഇനി? ഓ ഞാനൊക്കെ പെരയിൽ ഒറ്റയ്ക്കേനി, ഒരാളും ഇല്ലേനി. ഏഹ് എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയപ്പോൾ എൻ്റെ അമ്മായിമ്മ അമ്മോസാങ്കി അന്നേരം മരിച്ചു പോയി. എനിക്ക് ആരുണ്ടായിന്? ഒരു തൊഴിച്ചുകളുണ്ടായില്ലേനി. എൻ്റെ ഇളച്ചും മുത്തച്ഛികളൊന്നും ആ ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കൂലേനി. അങ്ങനെ കഷ്ടപ്പെട്ട നോക്കിയാൽ നിങ്ങൾ രണ്ടാളി ഞാൻ. ഓ അതൊക്കെ മേലെ ചിലപ്പോൾ നിനക്ക് അന്ന് കാലത്തൊക്കെ എന്തേനു പണിന്നറിയോ? അടിക്കലും തുറക്കലും തിരുമ്പലും. ഇപ്പൊക്കെ എല്ലാം നല്ല സുഖമല്ലേ? അരക്കാൻ മിക്സി, തിരുമ്പാനും പിന്നെ വാഷിംഗ് മെഷീന്. ഞങ്ങൾക്കൊക്കെ എന്താ ഉണ്ടായിരുന്നത്?
ആ ഇപ്പൊ മഫ് അന്ന് ഞങ്ങള് നല്ല കോട്ടന്റെ തുണി അല്ലെങ്കിൽ ബനിയനൊക്കെ നല്ല പിഴിഞ്ഞിട്ടൊക്കെ ഞങ്ങൾ തുടച്ചിനത്. ഇപ്പൊ നല്ല സുഖാണ്. അതുകൊണ്ടേ ഇജ്ജ് അവിടെ വെച്ചാളെ, അനക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മാപ്പിള എന്റെ തലെടുക്കും. അതുകൊണ്ട് ഇമ്മാന്റെ കുട്ടി ഇവിടെ നല്ല റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് തന്നെ കൂടെ നിൽക്കണത്. അഞ്ചു മാസം വരെ നല്ല ശ്രദ്ധിക്കാൻ പറഞ്ഞേക്ക്. പ്രത്യേക ഡോക്ടറെ ലാസ്റ്റും കൂടി പോയപ്പോ പറഞ്ഞേക്ക്. ടാ ഇജ്ജ് കേട്ടിട്ടുണ്ടാവില്ല, ഉമ്മ കേട്ടിക്ക്. ഞാനും വന്നീനാ നിങ്ങളെ കൂടെ. എന്നിട്ട് പോള് താത്താനെ സഹായിക്കാൻ വേണ്ടി ചൂലെടുത്തൊന്നാകെ അടിച്ചു വരുന്നേ. കുമ്പിടരുതെന്ന് പറഞ്ഞിക്കണേ. ഓള് കട്ടകാലം ഉണ്ടാക്കി വെക്കാൻ വേണ്ടിട്ടേ എത്ര കൊല്ലം കഴിഞ്ഞിട്ടുണ്ടായതപ്പാ. അതുകൊണ്ട് ഒരു ഒതുങ്ങി ഒരു പാത്ത് ഇവിടെ ഇരുന്നോ താത്തല്ലേ. അതെ, കുട്ടീനെ ഉറക്കിയിട്ട് ഓള് ചെയ്തോളൂ. ഓൾക്ക് ഒരു കുഴപ്പമില്ല. ഓളതൊക്കെ കഴിഞ്ഞിട്ട് കുട്ടിയും ചട്ടിയായിട്ട് ഇരിക്കാണ്. അന്റെ അന്റെ തടി നോക്കിക്കോ, അഞ്ചു മാസം കഴിഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ ആവുള്ളൂ. അതിന് മുന്നേ ഇതേപോലെ പഠിച്ചവനക്ക് എന്ന് കാലിട്ടി അല്ലെങ്കിൽ കുമ്പിട്ടിട്ട് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ആ കുട്ട തന്ന കുട്ടീനോട് എടുക്കാൻ പഠിച്ചവനക്ക് അറിയാം. ഓള് എന്നിട്ട് വലിയ വർത്താനം പറയണത്. ജി ആ ചൂലവിടെ അടിച്ചിട്ടേ ഇജ്ജ് പോടെ കെടുക്ക ഇരിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തോട്. അതിൻ്റെ അമ്മ എന്തൊക്കെയാ ഇപ്പൊ നിങ്ങൾ പറഞ്ഞു കൂട്ടി? ഞാനിപ്പോ ഈ ചൂലെടുത്ത് ഇവിടെ അടിച്ചു വരേനെ ഇപ്പൊ നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞുണ്ടാക്കിയത്. ഇത് മനസ്സിൽ കേട്ട് കേട്ട് മടുത്തിക്കണ്. നിങ്ങൾ എന്നെങ്കിലും ആ താത്താക്ക് ഒരു സുഖം കൊടുത്തിക്കണ? എന്താ നിങ്ങൾ ഇങ്ങനൊക്കെ? പാ താത്ത നാൽപ്പത് കഴിഞ്ഞ് വന്നല്ലേ, ശരിക്കും പിന്നെ തൊണ്ണൂറ് കഴിഞ്ഞിട്ടാണ് എല്ലാ പെരേക്കും കൊണ്ടുവരിക. ഇതൊന്നും അതിന്റെ മുന്നേ തന്നെ ഇവിടെ ആളില്ല, എനിക്ക് വെജ്ജ, ഇന്ന ഇവിടെ നോക്കാൻ ആളില്ല എന്ന് പറഞ്ഞിട്ട് പാവ അതിനെ കൊണ്ട് കൊടുന്നാണ്. എന്നാ പിന്നെ ആ എന്തെങ്കിലും കൈസാക നിങ്ങളുണ്ടാ? അതില്ല. നിങ്ങൾ നാല് പെരയിൽ കെണിയും പത്തനായിട്ട് നടക്കും. എന്നാ പിന്നെ ഇന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ അതൊട്ടും പറ്റൂല. പിന്നെ ഒരു ചൂടെടുത്ത് അടിച്ചു വരുമ്പോത്തിന് പിന്നെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയല്ലേ. എന്നാ ഡോക്ടർ അങ്ങനൊന്നും പറഞ്ഞിട്ട് നിങ്ങളാണ്ട് കൂട്ടിക്കാൻ നിൽക്കണ്ട. ഞാൻ പാവ സാധു, നേരം വെളുത്താ നേരം വെളുത്താൽ അതിന് റെസ്റ്റ് ഇല്ല. എന്നാൽ രാത്രി ആ കുട്ടീനെ കൊണ്ട് ഉറങ്ങാനും പറ്റുന്നില്ല. അപ്പൊ ഈ ഒരു സഹായം ആയിക്കോട്ടെ ചേച്ചിട്ടപ്പൊ ചൂടെടുത്ത് അടിച്ചു നിങ്ങളടയിൽ ഒരു പണി അതിന് എടുപ്പിക്കാൻ പറ്റില്ല. എന്നാ നിങ്ങൾ എടുത്തു നോക്കുക, അതുമില്ല. ഞാൻ പോവാൻ പൊന്നാരൻ്റെ അമ്മ, ഒരു സുഖം നിങ്ങളെ കൊണ്ട് എനിക്കില്ല. അല്ലേ എത്തപ്പ ഞാൻ പറഞ്ഞത്? പെണ്ണിനെ നല്ലതിന് വേണ്ടിയിട്ട് പറഞ്ഞെടുത്തപ്പോ പെണ്ണ് എന്റെ തലയിൽ കയറിയിട്ട് ആ പോയി. ഇപ്പത്തെ കാലത്ത് ഒന്നും പറയാൻ പറ്റൂല. പഠിച്ചോനെ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതാവും ഇപ്പൊ ഓളെ മാപ്പണ്ട ആൾക്കാർ പിന്നെ പറയാ നിങ്ങൾ ശ്രദ്ധിക്കായിട്ടല്ലേ ഇത്. അതാ പോര് പറയാ. ആ പെണ്ണിനോട് പറഞ്ഞെടുത്തപ്പോ പെണ്ണ് അതാ ഓ നാത്തൂനെ പറഞ്ഞ തീരെ പറ്റൂല. ഓ നാത്തൂന് നാത്തൂന് എന്താ ആടെയും ചക്കിരിയല്ലേ. പെണ്ണ് പെണ്ണിന്റെ ശരീരം നോക്കണ്ടേ. നാത്തൂന്റെ എല്ലാം കഴിഞ്ഞിട്ട് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പെണ്ണ് എത്ര കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പൊ ഉണ്ടാവുകയാണ്. ഇപ്പൊ പെണ്ണിനെ ഒന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം കണ്ട് പറയും ഉമ്മ അത് സൈസ് സാധനം. ഓ നാത്തു എന്തോ മരുന്ന് കൊടുത്തിട്ട് എന്റെ ചെക്കനക്കും എന്റെ മോൾക്കും ഇപ്പൊ എല്ലാരും ഇന്നെ ഒറ്റപ്പെടുത്തുക. ഹേയ് വല്ലാത്തൊരു സാധനം തന്നെയാണ്.
നേരെ റൂമിൽ തന്നെ, ഈ നേരെ റൂമിൽ തന്നെ. ഇവിടെ ആരും പ്രസവിച്ചിട്ടില്ല. ഈ നേരം അതിന് തൊള്ളയിൽ ഇങ്ങനെ ചീരി കൊടുത്താലേ സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലാത്തൊരു സാധനം തന്നെ. എന്ത് ജാതി കുട്ടിയാണിത്? അതെ, ഇങ്ങനെ റൂമിൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇരിക്കാനൊന്നും കജ്ജൂല. അതുകൊണ്ടേ എടുക്കണ പണി വേഗം എടുത്തോണ്ടി. അല്ല കഥ, കുട്ടികളായാൽ കുറെ ഒക്കെ നൊലോളിക്കും ചെയ്യും, ഒക്കെ ചെയ്യും. അതിനിങ്ങനെ നേരെ റൂമിൽ ഇങ്ങനെ വാതിലടിച്ചിട്ട് അങ്ങനെ തൊള്ള ഇങ്ങനെ വെച്ചു കൊടുത്താലൊന്നും കുട്ടികൾ പിന്നെ നൊലോളി നിർത്തൊന്നുമില്ല. അല്ല കഥ, ഏ നേരെ റൂമിൽ തന്നെ. അതാ ചോറിന് തീ ഉറപ്പിച്ച കെട്ടി കിടക്കണ്. എപ്പോഴാ ചോറും കൂട്ടാനൊക്കെ ആവുക ഇവിടുത്തെ ഇവിടുത്തെ ഒരവസ്ഥ ഞാൻ ആലോചിക്കണത്. മനുഷ്യർക്ക് വെച്ചാത്തോണ്ടാണ് ഇപ്പൊ നാല്പത് കഴിഞ്ഞ് അന്നം ഇങ്ങോട്ട് കൊടുന്നത്. ഇപ്പൊ അന്നി എല്ലാരും നോക്കേണ്ട അവസ്ഥ ആയിക്കിപ്പോ. അതുകൊണ്ടേ ആ കുട്ടികളെ അവിടെ കെടുത്തിട്ടേ നിങ്ങൾ പോരാ, കുട്ടികളെ നൊലോളിക്കൂ. അതുകൊണ്ട് എളുപ്പം തോന്നുന്നു നോക്കേ. കാണാന്ന് കുറച്ച് ഇരിക്കട്ടെ, നടന്നിട്ട് മനസ്സിലേക്ക് വെച്ച. ഈ ഉമ്മാൻ്റെ വിചാരം ഞാൻ മനഃപൂർവ്വം കുട്ടീനെ നുഴളിപ്പിക്കണ പോലെയാണ് ഇപ്പം ഉമ്മാൻ്റെ വർത്താനം കേട്ടാൽ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് നേരം വൈകിയ തുടങ്ങും ഉമ്മാൻ്റെ വർത്താനം. എൻ്റെ റബ്ബേ, എത്ര കാലമായി ഞാൻ ഈ കേക്കലൊടുത്തിട്ട്. എന്നാ ഞാൻ വിചാരിച്ചു ഒരു കുട്ടിയും ചട്ടിയായാലും ഇപ്പം അതൊക്കെ നിൽക്കുമെന്ന്. ഇപ്പം അതിനേക്കായി കൂടിയിരിക്കണം. ഈ കുട്ടിയെ നുല കരയാണെങ്കിൽ ഞാൻ എന്ത് കാട്ടും? ഇതിനെ നുലോളി മാറ്റിയാലേ എനിക്ക് എന്തെങ്കിലും പണിയെടുക്കാനോ ഒരു സമാധാനം കിട്ടുള്ളൂ. അല്ല ഇതിനെ നുലോളിപ്പിച്ചിട്ട് ഞാൻ എന്ത് പണി ഇവിടെ എടുക്കുക? അമ്മാൻ്റെ കുട്ടി ഇവിടെ കിടക്കിട്ടാ പണിയുണ്ട്. ഇപ്പൊ തൊള്ള കിടക്കാൻ മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരും. അതൊരു കഷ്ടം.
പഠിച്ചോനെ, ഈ മാസത്തെ പാലിൻ്റെ പൈസ പാറൊക്കെ തരാത്ത. എൻ്റെ റബ്ബേ, മാസം ഉണ്ടായി കഴിഞ്ഞാലേ പാലിൻ്റെ പൈസ തരാൻ ഭയങ്കര മടിയാണ്. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് പാലൊക്കെ ഒപ്പിച്ച് ഇവർക്ക് കൊടുക്കണത്. പഠിച്ചോനെ, രണ്ടും മൂന്ന് മാസമായി ആ സുലേഖ തന്നിട്ട്. എത്താ പോളോ കഥ? ദിവസേന ഓള് പാല് വാങ്ങിക്കൊണ്ടു. എന്നാൽ പിന്നെ മാസമായാൽ ആ പൈസ തരും. മാപ്പിളി മോനും ഗൾഫിലാണ്. പിന്നെ മാപ്പിളി മോനും ഗൾഫിലാവുമ്പോൾ പൈസ ഇല്ലാതിരിക്കൂലല്ലോ പോർക്ക്. എത്താ ഓള് കാട്ടണം എനിക്കറിയില്ല. ഏതായാലും ഇന്ന് എന്തായാലും ഓളടുത്തേക്ക് പോയിട്ടേ പാലിൻ്റെ പൈസ ഒക്കെ ചോദിക്കണം. മൂന്ന് മാസമായേ. മനുഷ്യന് കണ്ണാടിൻ്റെ പവറും പോയിക്കണം, ഒന്നും കാണില്ല. എൻ്റെ പഠിച്ചോനെ, ഈ കുട്ടി എന്തിനാ ഇങ്ങനെ നിലവിളിക്കണത്? ഓള് നീറ്റാ. ഏ എന്തു ജാതി നിലവിളിയാണ്. പോയോക്കട്ടെ. എല്ലാം ഇപ്പോൾ ബാണം വിട്ടേര് എടുക്ക പോണ്. ഓ, ആ കുട്ടി നീച്ചപ്പോ മണ്ടു. ആ എല്ലാ എവിടക്കപ്പ ഇജ്ജ് പോണത്? ഏ അടുക്കളത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇജ്ജ് ആ റൂമിക്ക് മണ്ടണത്? അതുമ്മ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, പണി ഇനിയുണ്ട്. പക്ഷെ കുട്ടി കുറേ നേരമായി നിലവിളിക്കണ്, നീച്ചുക്കും തോന്നണം. അപ്പം ഇനി ഏതായാലും ഓൾക്ക് പാല് കൊടുത്തിട്ട് ബാക്കിയുള്ള പണി എടുക്കാൻ വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോവാണമ്മ. ഹേയ്, വല്ലാത്തൊരു കുട്ടിയായി പോലെ ഇപ്പൊ എന്റെ കുട്ടി. ഇജ്ജ് എപ്പോഴാ ആ റൂമിൽ നിന്നുണ്ട് വന്നത്? അപ്പോത്തിന് ആ കുട്ടി നിലവിളിക്കുമ്പോത്തിരി പാഞ്ഞു പോണ്ട ആവശ്യമൊന്നുമില്ല. കുട്ടികളായ കുറെ കടന്ന് നിലവിളിക്കൂ. ഓ, നിലവിളിക്കുമ്പോത്തിനാണ് മണ്ടണ്ട ഒരു ആവശ്യമില്ല. വേഗം കൊണ്ട് പണിയാണ്ട് എടുത്തൂടാ. ഇതെങ്ങനെ നേരം വെളുക്കുമ്പോ കുട്ടീനൊപ്പം കിടന്ന് ഉറങ്ങുക. എപ്പോഴാ അടുക്കളയ്ക്ക് നീച്ചു വരുന്നത്? അതൊക്കെ ഇവിടെ നടക്കൂ. വേറെ ഈ പെരലാണെങ്കിലേ ചൂലും കൂടി എടുത്തിട്ട് ഓടിക്കോ അമ്മായിമാര്. കുട്ടിയെ നിലവിളിക്കുമ്പോത്തിന് മണ്ടി ചെല്ലുവോള്. വല്ലാത്തൊരു ഇടങ്ങേറന്നെ. മനുഷ്യർക്ക് കജോണ്ടും കാലോണ്ടും വെജാത്തോണ്ടാണ് ഇപ്പൊ അന്നെ നാല്പത് കഴിഞ്ഞിട്ട് കൊണ്ട് കൂടുന്നത്. ഇപ്പൊ എന്ത് ഒരു ഉപകാരം ഇപ്പൊ എന്നെ കൊണ്ടൊക്കെയുള്ളത്? ഒരു ഉപകാരമില്ല. എന്റെ കുട്ടിക്കാണ് തീരെ വെജ്ജ. അതിന് റെസ്റ്റ് പറഞ്ഞിട്ട് അതിന്റെ ആൾക്കാർ ഇവിടെ കൊടുന്നാക്കിക്കണത്. എന്നിട്ട് ഇപ്പൊ അന്നെ കാണാത്തോണ്ട് ആ പെണ്ണിപ്പോ ചൂലിട്ട് ഇവിടെ അടിച്ചു വരേനി. ഓളെ ആ ചീത്ത അറിഞ്ഞ പെണ്ണ് മണ്ടിച്ചിട്ടുള്ളൂ. ഇവിടെ എന്താ ഒരു പെരും കൂടിന്റെ അവസ്ഥ? ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ ഇപ്പൊ പുറത്ത ഇത് പറയാ ആൾക്കാര്? കാരണം ശരി, മൂന്ന് പെണ്ണുങ്ങളുടെ പേരാണ്. അതുകൊണ്ട് എന്താ കാര്യം? എനിക്കാണ് ഊരോണ്ട് ഒരു പൊടിക്ക് വെജ്ജ. ഒന്ന് കുമ്പിട്ട് നീരുമ്പോഴത്തേന് മനുഷ്യനിക്ക് ഊരണ്ട് കടഞ്ഞുള്ള മുറിയാണ്. ആരോടാ പറയണത്?
എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ എൻ്റെ ചെവിക്ക് ഇതാക്കുക. എനിക്കിപ്പോ കുട്ടി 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 അതിന് നേരെ ഇതിങ്ങനെ ചീരി കൊടുക്കണം, എന്നാലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. കുട്ടിക്ക് അത് തേങ്ങയും ചെയ്തിക്കണ്. ഇത് കുട്ടിയെ നോക്കുമ്പോൾ ഇത് ചീരി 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 ചീരിട്ട് കുട്ടിക്ക് അത് കണ്ടിക്കണത്. അതുകൊണ്ടേ ചേ ഇപ്പൊ കുട്ടീൻ്റെ അടുത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. അത് ബെല്ലാം നിലനിൽക്കുമ്പോൾ ഞാൻ എടുത്തോണ്ട് കുട്ടീൻ്റെ വല്യമ്മല്ലേ ഞാൻ ഞാനേ ചെവി പൊട്ടി ഇരിക്ക ഇരിക്കൊന്നുമല്ല, ഞാൻ കുറേ നേരം കേട്ടിക്കണ്. അതുകൊണ്ടേ ഇജേ ചെല്ലി ബാക്കിയുള്ള പണി എടുത്തോട്. പണി കഴിഞ്ഞിട്ടാണ് റൂമിൽ കുട്ടീനെ പാലെടുക്കേ കളിപ്പിക്കേ എന്താ ചെയ്തോ ഇജ്ജ് ചെല്ലി. അതിന് നല്ല നിലവിളിക്കുകയാണെങ്കിൽ ഞാൻ എടുത്തോണ്ട് ട്ടാ. മണ്ടി ചെല്ലിയാ ഓള് ഒരു ഉപകാരമില്ല. മനുഷ്യന് ഇടങ്ങേറിയിരിക്കുന്നു. പള്ള ഉണ്ടായപ്പോൾ ഒരു കജ്ജും കാലിനും ഒരു ആവത് എനിക്കുണ്ടായിട്ടില്ല. അപ്പോൾ തന്നെ നോക്കേണ്ട അവസ്ഥ. എന്നാൽ പിന്നെ പെറ്റിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഉപകാരം ഉണ്ടാവും വിചാരിക്കും, അതുമില്ല. കുട്ടി ചട്ടി നനയിട്ട് നടക്കുക. അതുകൊണ്ട് ഇജ്ജ് ഇപ്പം അവിടെ ചാരി നിൽക്കാതെ ഇജ്ജ് ചെല്ലി ബാക്കിയുള്ള പണിയെടുത്തോ. എല്ലാം നുള്ളിക്കുമ്പല്ലേ അതിന് ഞാൻ എടുത്തോണ്ട്. എൻ്റെ മോൻ്റെ കുട്ടിയല്ല, എനിക്കുള്ള ബേജാറിപ്പം എനിക്കുണ്ടാവില്ല. ഓ ഇത് ചെല്ലേ. പഠിച്ചോനെ, എന്തപ്പം അമ്മ അങ്ങനെ പറയണത്? കുട്ടിക്ക് പാല് കൊടുത്താൽ കുറച്ച് നേരം അവളവിടെ കിടക്കുമല്ലോ, എന്നാൽ പിന്നെ സമാധാനത്തിന് എനിക്കൊരു പണിയെടുക്കാൻ. എന്തപ്പം അമ്മ അങ്ങനൊക്കെ പറഞ്ഞത്? എവിടെ ഉണ്ടാവില്ല. വല്ലാത്തൊരു സാധനം തന്നെ. കുട്ടികളെ നുഴക്കുമ്പോൾ മണ്ടി ചെല്ലും. കുട്ടിക്ക് അത് തേങ്ങി ഓൾക്ക് അയാൾക്കായി വലുതാണ്. എന്താ ഞങ്ങളാരും പ്രസവിച്ചിട്ടില്ല, കുട്ടികളെ വളർത്തിയിട്ടില്ല. ഒരു മാഞ്ഞാളക്കളി. ഈ നേരെ തന്നെ, ഈ നേരെ തന്നെ. ഒരു തൊളിയും വെളിയും വെക്കാത്തൊരു കുട്ടി. എൻ്റെ റബ്ബേ, നിങ്ങളാ ചീറലെന്ന് കേട്ടാല് ചെവി വേദന ഉണ്ട്. മനുഷ്യനിക്ക് വെച്ചാത്തോണ്ടാണ് ഇപ്പം നോർത്ത കഴിഞ്ഞ് ഇങ്ങോട്ട് കൂടുന്നത്. അല്ലെങ്കിൽ പണ്ടാരത്തിന് അവിടെ തന്നെ നിർത്തിയാൽ മതി. ഇതിപ്പോൾ പെണ്ണും വന്ന് എനിക്കും വെജ്ജ, അതുകൊണ്ടുണ്ട് കൂടുന്നാണ്. അല്ലെങ്കിൽ ഇപ്പം കൊണ്ടൂലേനി. മനുഷ്യനുള്ള തലവേദന. ഒരു നേരം ഇതിനെ കൊണ്ട് ഉറങ്ങാനോ ഒരു ഇരിക്കാനോ ഒന്നും പറ്റില്ല. തോളം കിളി എന്താണെന്നറിയാം.
എന്നും നിന്നെ മീട്ടാൻ താനേ ഏറ്റുപാടാൻ, എന്നും നിന്നെ മീട്ടാൻ താനേ ഏറ്റുപാടാൻ.